Barca versus Getafe മാച്ചാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു മാച്ചിൽ ലമീന് റെസ്റ്റ് ലഭിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ബട്ട് റിയാലിറ്റിയിലേക്ക് വന്നപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇപ്പോൾ റീസെന്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഹാൻസി ഫ്ലിക്ക് പറയുകയുണ്ടായി, അതായത് ഗെറ്റാഫയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ലമീൻ എന്തായാലും ഉണ്ടാവും, സ്റ്റാർട്ടിങ് ലെവലിൽ തന്നെ ഉണ്ടാവും. ഹോം മാച്ചാണ് വരാൻ വേണ്ടി പോകുന്നത്. അതൊക്കെ കൊണ്ട് പ്ലെയർ എന്തായാലും ഉണ്ടായേ പറ്റത്തുള്ളൂ. ഒരു ശക്തമായിട്ടുള്ളൊരു സ്റ്റാർട്ടിങ് ലെവൻ ഇറക്കിയാലേ കാര്യമുള്ളൂ എന്ന രീതിയിലായിരുന്നു ഫ്ലിക്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒരു പതിനേഴ് വയസ്സുകാരന് ഇത്രയധികം പ്ലേയിങ് ടൈം കൊടുക്കുന്നതിൽ എനിക്കത്ര യോജിപ്പില്ല. കാരണം ഡെവലപ്പ് ആകുന്നൊരു സ്റ്റേജ് ആയതുകൊണ്ട് ഓവറായിട്ടുള്ള പ്ലേയിങ് ടൈം കൊടുത്തു കഴിഞ്ഞാൽ ഫാറ്റിഗ് ഇഷ്യൂസ് എന്തായാലും വരും. ഇവിടെ ഈ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ മെസ്സിയുടെ ചെറുപ്പകാലത്ത് പോലും ബാഴ്സ കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ലമീൻ ഇങ്ങനെ ഓവറായിട്ട് പ്ലേയിങ് ടൈം കൊടുക്കണ്ട എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ ഗെറ്റാഫയാണ് ടീം. ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്ന വി ആർ എൽ മാച്ചിൽ തന്നെ ലമീൻ അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള ടാക്കിൾസും കാര്യങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗെറ്റാഫെ ആകുമ്പോൾ അതിൽ വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകളൊന്നും ഉണ്ടാവില്ല, നല്ല രീതിയിലുള്ള ടാക്കിളും കാര്യങ്ങളും പ്രതീക്ഷിക്കാം. ഇപ്പോൾ ലമീനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മുടെ പ്ലേയേഴ്സ് നിൽക്കുകയാണെങ്കിൽ കൂടി തന്നെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു പ്ലെയറെ കൂടുതൽ പ്ലേയിങ് ടൈം കൊടുക്കാതെ രക്ഷിച്ച് കൊണ്ടുപോകുക എന്നത് തന്നെയാണ്. കാരണം നമ്മുടെ സീസൺ ലോങ് ആണ്, ഇനിയും കുറേ മാച്ചസ് കളിക്കാനുണ്ട്. അപ്പോൾ ലമീനെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഫ്ലിക്ക് ചെയ്യോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു മത്സരത്തിൽ ഫെറാൻ ടോറസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ വി ആർ എൽ മാച്ചിൽ പ്ലെയർ അവൈലബിൾ ആയിരുന്നില്ല, കാരണം ജിറോണ മാച്ചിൽ റെഡ് കാർഡ് ലഭിച്ചതുകൊണ്ട്. അപ്പോൾ ഈ ഒരു മാച്ചിൽ പ്ലെയർ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെയായിട്ടും പ്ലെയറിൻ്റെ ഒരു ബെസ്റ്റ് വേർഷൻ കണ്ടിട്ടില്ല. ഒരു ഗോൾ നേടിയിട്ടുണ്ട്, ബട്ട് ബെസ്റ്റ് വേർഷനിലേക്ക് പ്ലെയർ എത്തിയിട്ടില്ല. ഇനിയുള്ള മാച്ചിലെങ്കിലും പ്ലെയർ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു മത്സരത്തിൽ അൻസു ഫാറ്റിക്ക് പ്ലേയിങ് ടൈം ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. കഴിഞ്ഞ മൊണാക്കോ മാച്ചിൽ ചെറിയ രീതിയിലുള്ള ഒരു പ്ലേയിങ് ടൈം ലഭിച്ചിട്ടുണ്ടെങ്കിലും വലിയൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ കഴിഞ്ഞ വി ആർ എൽ മാച്ചിലാണെങ്കിൽ പ്ലെയറിന് പ്ലേയിങ് ടൈമേ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു മാച്ചിൽ അത്യാവശ്യം നല്ലൊരു പ്ലേയിങ് ടൈമും അതും ബെറ്റർ റോൾ കൊടുത്തിട്ടുള്ളൊരു പ്ലേയിങ് ടൈം ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നടന്ന അൻസു ഫാറ്റിയുടെ ബെസ്റ്റ് പോർഷൻ കാണാൻ പറ്റും. നടന്നിട്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല. എന്തായിരിക്കും റിയാലിറ്റി എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം ഫ്രാങ്കി ഡിയോങ്ങിന് നെക്സ്റ്റ് വീക്കിൽ മെഡിക്കൽ ഗ്രീൻ ലൈറ്റ് ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ പറഞ്ഞത് ഈ ഒരു ഗെറ്റാഫ മാച്ചിനുള്ളിൽ പ്ലെയറിന് മെഡിക്കൽ ഗ്രീൻ ലൈറ്റ് ലഭിക്കുമെന്നായിരുന്നു. അതിപ്പോൾ എക്സ്റ്റെൻഡ് ആയിട്ട് നെക്സ്റ്റ് വീക്കിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ യങ് ബോയ്സിനെതിരെയുള്ള മത്സരത്തിലായിരിക്കാം പ്ലെയർ അവൈലബിൾ ആകാൻ വേണ്ടി പോകുന്നത്. എന്തായിരിക്കും റിയാലിറ്റി എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. ഇനി പറയാനുള്ളത് മാർക്ക് ബേർണലിനെ കുറിച്ചാണ്. അപ്പോൾ മാർക്ക് ബേർണലിന് എ സി എൽ ഇഞ്ചുറിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് സീസണിലെ പ്ലെയർ അവൈലബിൾ ആകത്തുള്ളൂ. അപ്പോൾ പ്ലെയറിൻ്റെ ആ ഒരു കോൺഫിഡൻസ് ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോർഡ് പുതിയൊരു കോൺട്രാക്ട് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു റൂമർ ഉണ്ടായിരുന്നു. അപ്പോൾ റീസെന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് പറയുന്നത് ഈ ഒരു താരത്തിന് ഇപ്പോൾ ബെറ്റർ കോൺട്രാക്ട് ബാഴ്സ കൊടുക്കും എന്ന രീതിയിൽ തന്നെയാണ്.
പിന്നെ ഇപ്പോൾ ഈ ഒരു താരത്തിന്റെ കോൺട്രാക്ട് എന്ന് പറയുന്നത് Barca അത്ലറ്റിക്കിന്റെ കോൺട്രാക്റ്റ് ആയതുകൊണ്ട് പ്ലെയറിന്റെ റിലീസ് ക്ലോസ് എന്ന് പറയുന്നത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഇരുപത് മില്യൺ യൂറോസാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡും അതേപോലെ തന്നെ ന്യൂ കാസ്റ്റൽ യുണൈറ്റഡും ഈ ഒരു താരത്തിന്റെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞതോടുകൂടി Barca ഇപ്പോൾ ഈ ഒരു കോൺട്രാക്ട് റിന്യൂവൽ സ്പീഡപ്പ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ മാർക്ക് ബേർണലിന്റെ കോൺട്രാക്ട് റിന്യൂവൽ ഈ അടുത്ത് തന്നെ കാണാൻ സാധിക്കും. പിന്നെ പെഡ്രിയുടെ കോൺട്രാക്ട് റിന്യൂവലിന്റെ നെഗോസിയേഷനും കാര്യങ്ങളും Barca സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റഷ് കാണിക്കുന്നില്ല, സ്ലോ ആയിട്ട് തന്നെ നടത്താനാണ് പ്ലാൻ. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ പെഡ്രി Barca കണ്ടിന്യൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.